ഹായ് കൂട്ടുകാരെ, ഇന്ന് മാങ്ങാക്കറി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് ഒരു വർഷം മുമ്പ് നമ്മൾ ഇട്ട് വച്ച മാങ്ങാക്കറിയാണ്. അത് മണ്ണ് പൊതിഞ്ഞാണ് വച്ചേക്കണേ. ആ മണ്ണ് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. മണ്ണ് പൊട്ടിക്കുന്നതാണ്. ഈച്ചയോ പുഴുവൊന്നും കയറാതിരിക്കാനാണ് ഇങ്ങനെ മാങ്ങാക്കറിയിൽ മണ്ണ് പൊതിഞ്ഞ് വെച്ചാൽ എത്ര കാലം വേണേലും നമുക്ക് വച്ചേക്കാം, യാതൊരു കേടും വരില്ല. അതിനു വേണ്ടിയിട്ടാണ് മണ്ണ് പൊതിഞ്ഞ് വെക്കുന്നത്. മണ്ണ് പൊതിഞ്ഞെങ്കിലും അതിൻ്റെ അടിയിൽ ഒരുപാട് കെട്ടുകളുണ്ട്. പ്ലാസ്റ്റിക് ഇട്ടും തുണിയിട്ടും കടലാസിട്ടൊക്കെ നല്ല ഭദ്രമായിട്ട് ഒരുപാട് കെട്ടുകൾക്ക് ശേഷമാണ് മണ്ണ് പൊതിഞ്ഞ് വെച്ചേക്കണത്. ഇതെടുത്ത് നമ്മൾ പൊട്ടിച്ച് ഇത് എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ മുഴുവൻ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മളിത് രണ്ടാമത് മണ്ണിങ്ങനെ പൊതിഞ്ഞ് വെക്കും. അല്ലെങ്കിൽ കേട് വരുമല്ലോ. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുക്കുകയുള്ളൂ. വീണ്ടും അതങ്ങനെ ഇരിക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ മണ്ണ് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതിൽ നിന്ന് മാങ്ങാക്കറി എടുക്കാം.
അത് കാണിക്കണം ഓരോന്ന്.
ഒരുപാട് കെട്ടുകളുണ്ട്. ഒരു കെട്ട് അഴിച്ചിട്ടുള്ളൂ, ഇനി ഒരുപാട് കെട്ടുകളുണ്ട്. അതിൽ ഓരോന്നോരോന്ന് കെട്ടഴിച്ചുകൊണ്ടിരിക്കുവാണ്. കണ്ടാ, നല്ല ഉറപ്പിലാണ് ഇത് വച്ചേക്കുന്നത്. എണ്ണയിൽ മുക്കിയ തുണി ഇട്ടിട്ടുണ്ട്, പക്ഷെ അതിൽ നല്ല പൂപ്പൽ പിടിച്ച് കാണും. അത് ഈ മാങ്ങാക്കറിയിൽ പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണയിൽ മുക്കിയിട്ട് തുണി ഇടണേ. അപ്പൊ തുണി എടുക്കുമ്പോഴത്തേക്കും അതിലൊട്ടും കേടുണ്ടാവില്ല. തുണിയിൽ മാത്രമേ പൂപ്പൽ പിടിക്കുകയുള്ളൂ. അപ്പൊ കാണിച്ചു തരാം. ഇത് തുറക്കാൻ പോവാണേ. ഇതേ മാങ്ങാക്കറി നന്നായിട്ടുണ്ട്, ലേശം പോലും കേടുവന്നിട്ടില്ല. നന്നായിട്ടിരിക്കേണ്ട മാങ്ങാക്കറി. ഇത് കോരി കാണിച്ചു തരാം. കണ്ടോ, നല്ല അസലായിട്ടിരിക്കേണ്ട മാങ്ങാക്കറി. ഇങ്ങനെയാണ് മാങ്ങാക്കറി വെക്കുന്നത്. നമ്മളിത് ഇത് കുപ്പിയിലേക്ക് ആക്കുവാണ് കേട്ടോ. 3 ബോട്ടില് മാങ്ങാക്കറി എടുത്തിട്ടുണ്ട്.